അറിയൊന്നു സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു പിടി മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
കൊടുക്ക്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പൊ മാറ്റി തരാം. ഇവരൊക്കെ ആരാ?
അത് താൻ അറിയണ്ട.
Yes sir.
Jana Gana ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
കത്തി ജ്വലിച്ചു നടന്ന സമരാഗ്നി അവസാനം വെള്ളമൊഴിച്ചു കെടുത്തിയ പോലെയാക്കി കളഞ്ഞില്ലേ നമ്മുടെ നേതാക്കൾ. ഇത്രയും നാണം കെട്ടൊരു സമാപനമുണ്ടാകുമെന്ന് പാവങ്ങൾ ആരും പ്രതീക്ഷിച്ചു കാണില്ല. അങ്ങനല്ലേ സമരാഗ്നി സമാപന സമ്മേളനത്തിന്റെ അവസാനം അരങ്ങേറിയത്. അതിൽ എടുത്തു പറയേണ്ടതാണല്ലോ നമ്മുടെ ദേശീയഗാനം തെറ്റിച്ചു പാടിയ congress നേതാവ് പാലോട് രവിയുടെ മഹത്വം. അതുമാത്രമോ, നേതാക്കളുടെ പ്രസംഗം തീരും മുമ്പേ പിരിഞ്ഞുപോയ പ്രവർത്തകരുടെ കാര്യവും എടുത്തു പറയേണ്ടതാണ്. സമരാഗ്നി ഗംഭീരമായി അവസാനിക്കുമ്പോൾ സമ്മേളനത്തിൽ നന്ദി പ്രസംഗം അവസാനിച്ച ശേഷം നമ്മുടെ സൂപ്പർ താരം പാലോട് രവി മൈക്ക് മുന്നിലേക്കെത്തി. എല്ലാവരും എഴുന്നേൽക്കാൻ ആവശ്യപ്പെടുകയും ദേശീയഗാനം പാടാൻ ആരംഭിക്കുകയുമായിരുന്നു. പിന്നീടാണ് ദേശീയഗാനത്തിന്റെ വരികൾ തെറ്റിച്ചു രവിച്ചേട്ടൻ മാസ് കാണിച്ചത്. ഇത് കേൾക്കുന്ന മറ്റു നേതാക്കൾ വെറുതെ ഇരിക്കുമോ? വരികൾ തെറ്റിയതോടെ sidhiq ചേട്ടൻ ഇടപെട്ടു. അവിടെ CD ഇട്ടോളും എന്ന് പറഞ്ഞു. നൈസായിട്ട് രവിയെ മൈക്കിന് മുന്നിൽ നിന്നും മാറ്റി. നാണക്കേട് മാറ്റാൻ ഒടുവിൽ വനിതാ നേതാവെത്തിയാണ് ദേശീയഗാനം പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞ് മുന്നോട്ട് നോക്കുമ്പോഴാണ് ഇതൊന്നും കാണാനും കേൾക്കാനും അണികളാരും മുന്നിലില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. കസേരകൾ കാലിയായത് കണ്ടപ്പോൾ സുധാകരൻ സാറിന് നല്ല അമർഷമുണ്ടായി. അത് തുറന്നു കാട്ടുകയും ചെയ്തു. ഇതൊക്കെ കണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വെറുതെ ഇരിക്കുമോ? സതീശൻ സാർ അവിടെ ഇടപെട്ടു. AICC general secretary Sachin Pilot അടക്കമുള്ള നേതാക്കൾ വേദിയിലുള്ളപ്പോഴാണ് ദേശീയഗാനം തെറ്റായി പാടിയത്. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ആരെങ്കിലും ചിരിക്കാതെയും ഇരിക്കുമോ? ദേശീയഗാനം തെറ്റിച്ചു പാടിയ പാലോട് രവിയെ നോക്കി കൊടിക്കുന്നിൽ സുരേഷ് MP പൊട്ടിച്ചിരിച്ചു കാണിക്കുകയായിരുന്നു. ദേശീയഗാനം പോലും പാടാനറിയാത്ത നമ്മുടെ congress നേതാക്കളെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ ട്രോളുകൾ വന്നു തുടങ്ങി.
എങ്ങനെ ട്രോളാതിരിക്കും? അമ്മാതിരി പ്രവർത്തികളല്ലേ ഈ നേതാക്കൾ ചെയ്തു കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം കെ സുധാകരന് പകരം BJP അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സമരാഗ്നിയുടെ വേദിയിൽ വെച്ച് ആന്റോ ആന്റണി MP സ്വാഗതം ചെയ്തതും വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, നേരത്തെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രവർത്തകർ പിരിഞ്ഞുപോയതിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നും രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോഴേക്കും ആളുകൾ പോകുന്നുവെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തൊട്ടുപിന്നാലെ സുധാകരനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് v d satheesan മറുപടിയും നൽകിയിരുന്നു. 3 മണിക്ക് കൊടും ചൂടിൽ വന്നു നിൽക്കുന്നവരാണ്. 5 മണിക്കൂർ തുടർച്ചയായിരുന്ന് 12 പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട, സതീശൻ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം തണുപ്പിക്കുകയായിരുന്നു. ഇതിപ്പോ നേതാക്കൾ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് പരിഹരിക്കാനുള്ള വേദിയായി സമരാഗ്നിയെ കാണേണ്ട അവസ്ഥയാണ്. പിന്നെ മനുഷ്യനല്ലേ, കുറച്ചൊക്കെ തെറ്റുകൾ സംഭവിക്കും. അതൊക്കെ അങ്ങ് ക്ഷമിക്കണം. പിന്നല്ലാതെ എന്ത് ചെയ്യാനാണ്?